ഹലോ ഗെയ്സ്, അങ്ങനെ നമ്മളിപ്പോൾ കന്യാകുമാരിയിലോട്ട് എത്തിയിരിക്കുകയാണ്. നമ്മൾ nagarkovil റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഒരു മലയാളി ചേട്ടൻ്റെ ഓട്ടോ ആയിരുന്നു. അങ്ങനെ നമ്മളവിടെ ഒരു റൂം എടുത്തു. ആ ചേട്ടനെ റെക്കമെൻഡ് ചെയ്ത് തന്ന ഹോട്ടലാണ് മാണിക്യം എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലാണ്. അങ്ങനെ ചേട്ടൻ അവിടെ ബില്ലും കാര്യങ്ങളൊക്കെ പേ ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ റൂമിലോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ കയറിയിട്ട് താഴത്തെ നിലയിലാണ് റൂം എടുത്തിട്ടുള്ളത്. അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടുത്തെ ഏറ്റവും കുറഞ്ഞ റേറ്റിലുള്ള റൂമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. VIP റൂംസൊക്കെ മുകളിലോട്ടാണ്. അങ്ങനെ നമ്മൾ റൂമിലോട്ട് പോവുകയാണ്. ആ ചേട്ടൻ ലൈറ്റൊക്കെ ഇട്ട് തന്നു. അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് കയറി. സൂപ്പർ, നല്ല അടിപൊളി റൂമാണ്, കൊള്ളാം. ഇവിടെ ഒരു അടിപൊളി മിററൊക്കെ ഉണ്ട്. സൂപ്പർ, എനിക്കിഷ്ടപ്പെട്ടു. പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയിലാണ്. അങ്ങനെ നമ്മൾ നാളെ പോയിട്ട് വൈകിട്ട് അസ്തമയമൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.